നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. വിജ്ഞാനകാരകനായ വ്യാഴത്തിന്റെ ദശാകാലത്ത് ഒരു ജാതകനുണ്ടാവുന്ന ഏകദേശ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വ്യാഴദശാകാലം എന്ന് പറയുന്നത് 16 വർഷമാണ്. ഗ്രഹനിലയിൽ ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹദൃഷ്ടി യോഗാദികളോടുകൂടി വ്യാഴം നിൽക്കുകയാണ് എങ്കിൽ ജാതകന് ഏറെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് ആരോഗ്യം, മനഃശാന്തി, ആകർഷണീയത, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ധനസമ്പത്തുകൾ ഇവയെല്ലാം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തീർത്ഥയാത്രകൾ പോകാനും പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാനും ഭാഗ്യമുണ്ടാവുന്നതാണ്. കൂടാതെ ബന്ധുക്കളുമായി നല്ല രീതിയിൽ സഹകരിച്ച് ജീവിക്കുന്നതായിരിക്കും. വിദ്യാഭ്യാസ കാര്യത്തിലും കാര്യമായ പുരോഗതി വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ ചിലപ്പോൾ വിദേശയാത്രകളും വേണ്ടിവരും. ഉച്ചം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം മുതലായ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയിൽ ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനി ബലവാനായോ ഉച്ചസ്ഥനായോ നിൽക്കുന്ന മറ്റൊരു ശുഭഗ്രഹത്തോട് യോഗം ചെയ്ത് ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ ദശ അത്യന്തം ശുഭകരമായിരിക്കും. വിവാഹപ്രായം ആയിട്ടുള്ളവർക്ക് ഈ കാലയളവിൽ നല്ല വിവാഹബന്ധങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് ഈ ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. ധാരാളം ധനം, കീർത്തി എന്നിവയും ഈ കാലത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കാൻ ഇടവരുന്നതാണ്. അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ കാലമായിരിക്കും. ഒരു ജാതകത്തിൽ ബലവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയിൽ ജാതകന് ലഭ്യമാകുന്ന ശുഭഫലങ്ങളാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നീചം, മൗഢ്യം, കേന്ദ്രാധിപത്യം, ദുസ്ഥാനാധിപത്യം, ദുസ്ഥാനസ്ഥിതി തുടങ്ങിയ ബലഹീനതയുള്ള വ്യാഴത്തിന്റെ ദശയിൽ യാതൊരു ഗുണാനുഭവങ്ങളും ഉണ്ടാവുകയില്ല.
അങ്ങനെയുള്ള വ്യാഴത്തിന്റെ ദശാകാലം പൊതുവെ ദോഷപ്രദമായിരിക്കും. കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും പലതരത്തിലും മാനഹാനി ഉണ്ടാകാൻ ഇടവരുന്നതാണ്. മാത്രമല്ല, തൊഴിലുമായി ബന്ധപ്പെട്ട് അന്യദേശത്തൊക്കെ പോയി കഷ്ടപ്പെടേണ്ടതായും വരാം. ഒരു പക്ഷേ ബന്ധുക്കളുമായി കലഹിക്കാനും ഇടവരാം. വ്യാഴത്തിന്റെ ദശാകാലത്ത് കളത്ര ദുരിതം, ദാരിദ്ര്യം, പരാജയങ്ങൾ, സ്ഥാനഭ്രംശം ഇവയും സംഭവിക്കാവുന്നതാണ്. ശത്രുക്കൾ മൂലവും രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങളുണ്ടാവുകയും സന്താന ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായും വരാം. വ്യാഴദശാകാലത്ത് ഒരു ജാതകനുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.